ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ 6 ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇത് അവസാനിക്കാൻ പോവുകയാണ്. വ്യാഴാഴ്ച ദിവസത്തെ വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ആരൊക്കെയാണ് തകർച്ചയെന്ന് നോക്കാം. വെള്ളിയാഴ്ച രാത്രിയോടുകൂടി വോട്ടിംഗ് ഒക്കെ അവസാനിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെ 13 മത്സരാർത്ഥികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഈ ഒരു മണിക്കൂർ വോട്ടിംഗ് ആർക്കൊക്കെ തകർച്ച നേരിടുന്നുണ്ടെന്നും ആരൊക്കെയാണ് വോട്ടിങ്ങിൽ അട്ടിമറി മുന്നേറ്റം നടത്തിയിരിക്കുന്നതെന്നൊക്കെ പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വൈൽഡ് കാർഡ് എൻട്രികൾ 4 പേരടക്കം 13 പേരെ ഈ ആഴ്ച നോമിനേഷനിൽ കാണാൻ സാധിക്കുന്നുണ്ട്. വീക്കെൻഡ് എവിക്ഷന് ആര് വേണമെങ്കിലും പുറത്തു വന്ന ഒരു സ്ഥിതി കാണാൻ സാധിക്കുമ്പോൾ ഈ ഒരു മണിക്കൂറിൽ ഒന്നാം സ്ഥാനത്ത് അനുമോൾ അട്ടിമറി മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ അട്ടിമറിക്കാൻ ഇതുവരെ മറ്റൊരു കണ്ടസ്റ്റന്റും നടത്താൻ സാധിക്കാതെ വരുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് അനീഷേട്ടന്റെ അട്ടിമറി മുന്നേറ്റം തന്നെയാണ്. അനീഷേട്ടൻ നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കി മുന്നേറാൻ സാധിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് അക്ബർ മുന്നേറുകയാണ്. ആതിരയെ അട്ടിമറിച്ചുകൊണ്ടാണ് അക്ബർ നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കി മുന്നേറുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ നാലാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോകുന്ന ആതിരനെ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിലും ആതിര ഈ ആഴ്ച സേഫായിട്ട് മുന്നേറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അഞ്ചാം സ്ഥാനത്താരും നോക്കിയാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിച്ചിരിക്കുന്നത് അത് നമ്മുടെ ആര്യനെ തന്നെയാണ്. റെന ഫാത്തിമ അടക്കം മറ്റ് കണ്ടസ്റ്റന്റിനെ അട്ടിമറിക്കാൻ ആര്യനെ സാധിച്ചപ്പോൾ ആറാം സ്ഥാനത്താണ് നിലവിൽ റെന ഫാത്തിമ തുടരുന്നത്. റെനയും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ തുടരും. എന്തൊക്കെയാണ് റെനയ്ക്കും അവിടെ പിന്നെ ആര്യനൊക്കെ രക്ഷകരായിട്ട് മാറിയിരിക്കുന്ന വൈൽഡ് കാർഡ് എൻട്രികളുടെ വരവുകൾ തന്നെയാണ്. നിലവിൽ നമുക്ക് ഏഴാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിച്ചിരിക്കുന്നത് അത് ഡോക്ടർ ബിന്നിനെയാണ്. ഡോക്ടർ ബിന്നി നല്ല രീതിയിൽ വോട്ടുകൾ പിടിക്കാനുള്ള ശ്രമങ്ങൾ അവസാന മണിക്കൂറിൽ കാഴ്ചവെക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് അഭിലാഷിനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അഭിക്ക് നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കി ഈ ഒരു മണിക്കൂർ സേഫായിട്ട് മാറാൻ സാധിക്കുമ്പോൾ ഒൻപതാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന ലക്ഷ്മിനെ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ലക്ഷ്മിക്ക് വോട്ടിൻ തകർച്ചകൾ നേരിടുമ്പോൾ 10-ാം സ്ഥാനത്താണ് നിലവിൽ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്ന പ്രവീണിനെയാണ്. പ്രവീണിന് വോട്ടിംഗ് തകർച്ചകൾ തന്നെ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് നേരിടുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 11-ാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന മസ്താനിനെയാണ്. മസ്താനിക്ക് വോട്ടിംഗ് തകർച്ചകൾ നേരിടുമ്പോൾ 12-ാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് പോയിരിക്കുന്ന നമ്മുടെ സാബുമാൻ തന്നെയാണ്. സാബുമാൻ കുറച്ച് കഴിഞ്ഞ് മണിക്കൂറുകളായിട്ട് വോട്ടിംഗ് തകർച്ചകൾ തന്നെ നേരിടുമ്പോൾ 13-ാം സ്ഥാനത്ത് ഏറ്റവും ഡേഞ്ചർ സോണിൽ നെവിൻ തുടരുകയാണ്. നെവിന് വോട്ടിംഗ് തകർച്ചകളാണ്. ഒരുപക്ഷെ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്നും വിട പറയാനുള്ള കണ്ടസ്റ്റന്റായിട്ട് നെവിന് അവിടെ പിന്നെ സാബുമോൻ, മസ്താനി തുടങ്ങിയവർ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇനി ഒരു ദിവസം കൂടി വോട്ടിംഗ് അവസാനിക്കാൻ ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ കാത്തിരിക്കുക. ഇനിയുള്ള മണിക്കൂർ നിർണായകമായിട്ട് വരുമ്പോൾ ഇവർക്ക് അട്ടിമറി മുന്നേറ്റങ്ങൾ നടത്താൻ സാധിക്കുമെന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.